താൽക്കാലിക ആസ്ഥാനത്തിന് ഭൂമി നൽകിയ തിരൂർ തുഞ്ചൻ സ്മാരക ഗവൺമെന്റ് കോളേജിന്റെ കൂടുതൽ മണ്ണ് സ്വന്തമാക്കാൻ ശ്രമവുമായി മലയാളം സർവകലാശാല. വെട്ടം വാക്കാട്ട് കോളേജ് വളപ്പിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെയാണ് സർവകലാശാല പുതിയ നീക്കത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. തലക്കാട് മാങ്ങാട്ടിരിയിൽ സ്വന്തം ഭൂമി നോക്കുകുത്തിയായി കിടക്കവെയാണ് തുഞ്ചൻ കോളേജ് ഭൂമിയിൽ സർവകലാശാല വീണ്ടും കണ്ണുവെക്കുന്നത്. ഇതോടെ കോളേജിന്റെ വികസനം അട്ടിമറിക്കപ്പെടുമെന്ന ആശങ്കയുയരുകയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിലാണ് മലയാള സർവകലാശാലയ്ക്കായി തുഞ്ചൻ കോളേജ് വളപ്പിൽ നിന്ന് അഞ്ചേക്കർ കൂടി നൽകണമെന്ന നിർദ്ദേശം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മലയാള സർവകലാശാല അധികൃതരും തുഞ്ചൻ കോളേജ് അധികൃതരും കൂടി പങ്കെടുത്ത യോഗത്തിലാണ് നിർദ്ദേശം അവതരിപ്പിക്കപ്പെട്ടത്. എന്നാൽ നിർദ്ദേശത്തെ കോളേജ് അധികൃതർ യോഗത്തിൽ തന്നെ എതിർത്തതായും തുടർന്ന് ഭൂമിയുടെ സാധ്യത പരിശോധിക്കുന്നതിന് ഉന്നതതല സംഘത്തെ നിയോഗിച്ചതായും അറിയുന്നു. സംഘം മെയ് ഏഴിന് കോളേജ് ഭൂമി പരിശോധിക്കും. സർവകലാശാല കോളേജ് അധികൃതർ കൂടി ഉൾപ്പെടുന്ന സംഘത്തെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
College വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നതരാണ് സമിതിക്ക് നേതൃത്വം നൽകുക. ഇവർ തയ്യാറാക്കുന്ന റിപ്പോർട്ടാകും കോളേജിന്റെ ഭാവി തീരുമാനിക്കുക. നിലവിൽ കോളേജ് വളപ്പിൽ നിന്ന് നൽകിയ അഞ്ചേക്കർ ഭൂമിയിലാണ് സർവകലാശാല പ്രവർത്തിക്കുന്നത്. സ്വന്തം ഭൂമിയും ആസ്ഥാനവുമാകുന്നതോടെ കോളേജ് ഭൂമി കെട്ടിടങ്ങൾ ഉൾപ്പെടെ തിരിച്ചു നൽകുമെന്ന കരാറോടെയായിരുന്നു സർവകലാശാല പ്രവർത്തനം ആരംഭിച്ചത്. സ്വന്തം ഭൂമിയിൽ സ്ഥിരം കെട്ടിടം നിർമ്മിക്കാൻ പുതിയ തടസ്സങ്ങൾ ഉള്ളതിനാലാണ് പുതിയ ശ്രമത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. നിലവിൽ കോളേജിന് പ്രധാന കെട്ടിടത്തോട് ചേർന്നുള്ള ഫുട്ബോൾ ഗ്രൗണ്ടിന് സമീപത്തെ ഭൂമി മാത്രമാണ് അവശേഷിക്കുന്നത്. കിഫ്ബി സഹായത്തോടെ ക്ലാസ് മുറികളുടെ കെട്ടിടം, ലേഡീസ് ഹോസ്റ്റൽ വിപുലീകരണം, ബോയ്സ് ഹോസ്റ്റൽ തുടങ്ങിയ വിവിധ വികസന പദ്ധതികൾക്കായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി മാർക്ക് ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമാണ് കോളേജിൽ നിലവിലുള്ളത്. ഈ വികസന പദ്ധതികളെ ഭൂമി കൈമാറ്റം പ്രതികൂലമായി ബാധിക്കും. കിഫ്ബി കെട്ടിട നിർമ്മാണത്തിന് നിലവിൽ ടെൻഡർ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി നാലിലാണ് കോളേജിൽ ഏറ്റവും ഒടുവിൽ കെട്ടിടം സമർപ്പിച്ചിട്ടുള്ളത്. നാൽപ്പത്തിയാറ് ക്ലാസ് മുറികളുടെ അപര്യാപ്തത തുഞ്ചൻ കോളേജ് നേരിട്ടുകൊണ്ടിരിക്കെയാണ് കിഫ്ബി കെട്ടിടത്തെ പോലും പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ സർക്കാർ നീക്കമുണ്ടായിരിക്കുന്നത്. താൽക്കാലിക മുറികളിലാണ് ഇത്രയും ക്ലാസുകൾ നിലവിൽ നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ കിഫ്ബി ബിൽഡിംഗ് പോലും അപര്യാപ്തമാണെന്നിരിക്കെയാണ് പുതിയ ബ്ലോക്കുകൾ നിർമ്മിക്കേണ്ടി വരുന്ന സ്ഥലത്തിനായി മലയാള സർവകലാശാല ശ്രമം നടത്തുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സ്പോർട്സിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഗവൺമെന്റ് കോളേജായ തിരൂർ ഗ്രൗണ്ട് വികസനം, ഇൻഡോർ സ്റ്റേഡിയം തുടങ്ങിയ നിരവധി പദ്ധതികൾ മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് തയ്യാറാക്കുകയും നബാർഡ്, റൂസ അടക്കമുള്ള വിവിധ ഏജൻസികൾക്ക് സമർപ്പിച്ച് അപ്രൂവൽ കാത്തിരിക്കുകയുമാണ്. സർവകലാശാലയും സർക്കാർ കോളേജും വ്യത്യസ്ത ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്നവ ആയതിനാൽ ഭൂമി കൈമാറ്റം രണ്ട് സ്ഥാപനങ്ങൾക്കും ഗുണകരമാകില്ലെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മലയാള സർവകലാശാലയ്ക്കും കോളേജിനും പടിഞ്ഞാറായി ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലം അക്വയർ ചെയ്യാനുള്ള സാധ്യത പരിശോധിക്കണമെന്ന നിർദ്ദേശം ഉയർന്നിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ കോളേജ് വിദ്യാഭ്യാസ director Sudheer, higher education secretary Sharmila, additional private secretary Indulal, മലയാള സർവകലാശാല vice chancellor L Sushama, registrar Bharathan, Thunchan college principal Ajith Kumar എന്നിവരാണ് പങ്കെടുത്തിട്ടുള്ളത്. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.